Hello guys, good morning. How are you? ഞാൻ നിങ്ങളുടെ ചാപ്സേം. അപ്പോൾ ഇന്ന് സാറ്റർഡേ, നമുക്കൊരു ഡേ ഇൻ my life തുടങ്ങിയാലോ? എന്താ ഭംഗി, പ്രകൃതിരമണീയമായ കാഴ്ചകൾ. ആഹാ, അടിപൊളി വൈബാണല്ലേ. അപ്പോൾ വായോ. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ വന്ന ശേഷം താണ്ടെ കുളിച്ചൊന്ന് ഫ്രഷായി നമ്മൾ പുറത്തോട്ട് പോകാൻ പോവാണ്. ഇന്ന് ചാപ്പോയെ കൊണ്ടുപോകണം ഹോസ്പിറ്റലിൽ. ഇപ്പം ഹെൽത്തൊക്കെ ഓക്കെ ആയി. അപ്പോൾ കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണം. അതിനുശേഷം റോഷ്നി മോളെ താണ്ടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അവക്കും പോകണം. പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ പുറയിലൊരാൾ വന്നിട്ട് പറയുന്നുണ്ടേ, ഒന്ന് മാറി എനിക്കൊന്ന് മേക്കപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ടേ. ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ റോഷ്നിയാണ്. അങ്ങനെ താണ്ട് മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടി വന്ന് ഭയങ്കര മേക്കപ്പ് ആർട്ടിസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാടയൊക്കെ കാണിക്കുന്നുണ്ട്. മേക്കപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാനാണ് വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഞാനിപ്പോൾ സുന്ദരിയായിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ താണ്ടെ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. പൗഡറൊക്കെ എടുത്തിട്ട് താണ്ട് ഞാൻ മേക്കപ്പ് ഇടുന്ന ഇതൊക്കെയാണ് കേട്ടോ, നിങ്ങൾ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. ഭയങ്കര ജാടയൊക്കെ കാണിക്കുന്നു. അങ്ങനെ ജാടത്തരം മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പെട്ടെന്ന് പോകണം, കൂട്ടുകാരെല്ലാം അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം ഞങ്ങൾ ദാണ്ടെ പോവാനായിട്ട് പുറത്തോട്ട് പോകാൻ പോവുകയാണ് ഗായ്സ്. എന്നത്തെയും പോലെ റോഷിനി താണ്ട് പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ഞാൻ താണ്ടെ കീ എടുത്തോണ്ട് വന്ന് പോവാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളിതാ ഫർഗാടെ വീട്ടിൽ എത്തിയിരിക്കുന്നു. റോഷൻ്റെ ഫ്രണ്ട് ഫർഗായെ കണ്ടു. രണ്ടുപേരും ഭയങ്കര ഹഗ്ഗൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ റോഷ്നിയുടെ മറ്റൊരു ഫ്രണ്ട് അൻസില വന്നു. ഒരു ഹായ് ഒക്കെ പറഞ്ഞു. ഹായ്. അങ്ങനെ റോഷ്നി അവിടെ ആക്കിയതിന് ശേഷം ഞാൻ പുറത്തോട്ട് ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ദാണ്ട് എൻ്റെ കണ്ണിൽപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു ഫ്ലവറാണ് ഓർക്കിഡ്. പണ്ട് എൻ്റെ വീട്ടിൽ കണ്ടമാനം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതെല്ലാം നശിച്ചു പോയി. ഇപ്പോൾ പുതിയ പുതിയ ഫ്ലവറൊക്കെയാണുള്ളത്. അങ്ങനെ ദാണ്ട് റോസാപ്പൂ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ നിൽക്കുമ്പോൾ ദാണ്ട് ഒരു പൂച്ചക്കുട്ടനെ കണ്ടോ നിങ്ങൾ? അവൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വന്നിങ്ങനെ കരഞ്ഞോണ്ട് മിയാവ് മിയാവ് എന്ന് പറഞ്ഞിങ്ങനെ നിന്നത് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഇത് തോന്നി. അങ്ങനെ ഞാനത് എടുത്തു. അവിടുന്ന് അങ്ങനെ പെട്ടെന്ന് ഞാൻ വീട്ടിലെത്തിയപ്പോൾ കണ്ടല്ലോ ചാപ്പോയും സിംബയും അതേ കണക്ക് അവിടെ നിപ്പുണ്ട്, എന്നെ കാത്തവിടെ നിപ്പുണ്ട്. ഇതാണ് എപ്പോഴും ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നാലുള്ള സ്നേഹപ്രകടനം നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ chappo കുഞ്ഞിനെ കൊണ്ട് പോകേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇച്ചിരി നേരെ ഇവന്മാരായിട്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ ഓൾറെഡി മമ്മി റെഡിയായി നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ഓട്ടോ വന്നു. ഓട്ടോയിൽ ഞങ്ങൾ കയറി പോവുകയാണ് ഗായ്സ്. യാത്രയെന്ന് പറഞ്ഞാൽ ചാപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ സന്തോഷമായി കാണുന്നത്.
ഒടുവിൽ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ തന്നെ അവിടുത്തെ ചേട്ടൻ വന്ന് അവനെ ഇങ്ങനെ തലോടിയിട്ട് പോയി chappo കുഞ്ഞിനെ. അതിനുശേഷം ദാണ്ട വേറെ ഒരുപാട് പപ്പീസ് ഉണ്ട്. അങ്ങനെ chappo ദാണ്ട ആ ആൻറ്റി അടുത്തും പോയി. പിന്നെ ദാണ്ട അവനെ വീണ്ടും നമ്മളിങ്ങനെ കണ്ടു. കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ പോയി. പിന്നെ ഒരു ടോയ് പോം കുട്ടനെ കണ്ടു. അവൻ നല്ല കോട്ടൊക്കെ വിടുന്നുണ്ട് ഗായ്സ്, പാവം. അങ്ങനെ ഇരിക്കുമ്പോൾ തോണ്ട് ഒരു പാവം ആട്ടിൻകുട്ടനെ കണ്ടു. ആട്ടിൻകുട്ടൻ കഷ്ടം, അവനെന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ടുവന്നേ പാവം. പുള്ളിയാട് പുള്ളി പുള്ളിയാടേ. ചാപ്പോച്ചി അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷം വീട്ടിൽ പോകാനായിട്ട് അവിടുത്തെ ചെയറിൽ വെയിറ്റ് ചെയ്യാണ്. ഓട്ടോ ഇതുവരെ വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര മഴ പുറത്ത്. മഴയൊക്കെ അങ്ങനെ തോന്നു. ഓട്ടോക്കാരൻ ചേട്ടൻ ഹോസ്പിറ്റലിൽ വന്നു. ഞങ്ങൾ ഏതാണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പിന്നെ റോഷ്നിയും പോയി വിളിക്കണം. അങ്ങനെ നമ്മൾ റോഷ്നിയും വിളിച്ചു. റോഷ്നിയുടെ ഒരു ഫ്രണ്ടിനെ അടുത്ത സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്യണം. അങ്ങനെ അവളെ അവിടെ ആക്കിയതിന് ശേഷം ഞങ്ങൾ ദാണ്ടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സിംബക്കുട്ടൻ ദാണ്ടേ chappo ചേച്ചി ഇന്നും കുത്ത് കിട്ടിയോ, സൂചി എവിടേക്കാ വെച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഒന്ന് ഫ്രഷ് ആയതിനൊക്കെ ശേഷം ഒരു ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായതിന് ശേഷം ഈവനിങ് ഞങ്ങളുടെ പൂന്തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങി. നല്ല യെല്ലോ ഷെയ്ഡിൽ നിൽക്കുന്ന ചെമ്പരത്തി കുഞ്ഞിനെ കണ്ടോ? ആഹാ, എന്താ രസം. ഈവനിങ് ഒക്കെ ആകുമ്പോൾ എനിക്കുള്ള സ്ഥിരം പരിപാടി ഇത്. പൂന്തോട്ടത്തിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുക, കൃഷിത്തോട്ടത്തിലോട്ടൊക്കെ ഇറങ്ങുക, ജാതിക്കത്തോട്ടത്തിലോട്ടൊക്കെ പോവുക, ഇതൊക്കെ എൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നോക്കുമ്പോൾ ദാണ്ടെ നമ്മുടെ ചിത്രശലഭത്തിൻ്റെ ഡാൻസ് കണ്ടോ? അത് പിന്നെ കണ്ടില്ല എന്ന് പറയരുത്, ഇത് എപ്പോഴും ഇവിടെ ഉള്ളതാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഡാൻസ്. കുറേ നേരം ഈ നൃത്തം ഇങ്ങനെ കാണും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് വരുന്നതായിരിക്കും കൊച്ചു കള്ളി. പിന്നെ നമ്മുടെ ദാണ്ടെ കൃഷിത്തോട്ടത്തിലെ ആ ഒരു കാഴ്ച കാണാനാണ് നമ്മൾ പോയത്. നമ്മുടെ കുരുമുളക് മഴ കാരണം കുറേയൊക്കെ അങ്ങോട്ട് പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, മഴ കാരണമായിരിക്കാം. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ദാണ്ട് നമ്മുടെ സുന്ദരി പെണ്ണ് തടിച്ച് ഉണ്ടമുളക് ഇവിടെ നിൽപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ മൂന്നാലഞ്ചെണ്ണം ഇപ്പോൾ പിച്ച് കഴിഞ്ഞിപ്പോൾ അടുത്തത് കിളിച്ചതാണ് കേട്ടോ. ക്യാപ്സിക്കം പോലെ ഇരിക്കുകയാണ്, പക്ഷെ ക്യാപ്സിക്കം അല്ല, അതേ കണക്കാണ് ഇരിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, കുക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ദാണ്ടേ നമ്മുടെ സിംബക്കുട്ടനും ചാപ്പക്കുട്ടനും പുറത്തോട്ടൊന്ന് റൗണ്ട് അടിക്കാൻ വരുന്നുണ്ടേ. ഇതാണ് അമ്മയുടെ സ്ഥിരം പരിപാടി വൈകിട്ട്. പിന്നെ ദാണ്ടേ പാവക്കുട്ടി അതെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ chappo ചേച്ചിയായിട്ട് കളിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇങ്ങനെ പകുതി വഴിക്ക് കൊണ്ടിട്ടിട്ട് അവൻ ഓടും. എന്നിട്ട് എടുക്കാൻ ചെല്ലുമ്പോൾ അവനത് പിന്നെ എടുത്തോണ്ട് ഓടും. ഇതവൻ്റെ സ്ഥിരം പരിപാടി കേട്ടോ. കണ്ടോണ്ട് നിൽക്കാൻ നല്ല രസമാണ്. കുറച്ച് സമയം നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല ഗായ്സ്. കണ്ടോ, ഇത് നോക്ക്, ഇപ്പം എടുത്തോണ്ട് പോകും, പിന്നെ ഓടും. അങ്ങനെയാണ് ഇവൻ ചെയ്യുന്നത്. അതവൻ ചാപ്പയ്ക്ക് കൊടുക്കത്തില്ല. അത് chappo അടുത്തെടുക്കാൻ വരുമ്പോൾ അവനത് എടുത്തോണ്ട് ഓടും, പിന്നെയും പോവും, പിന്നെയും വരും. ചാപ്പോച്ചിക്ക് അവനത് കൊടുക്കത്തില്ല. അവൻ്റെ പ്രിയപ്പെട്ട പാക്കുട്ടി അത് അവനത് കൊടുക്കത്തില്ല, അതെന്തായാലും ഉറപ്പാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ജാതിക്കാത്തോട്ടത്തിലേക്ക് പോയി. ജാതിക്കാത്തോട്ടത്തിൽ ജാതിക്ക ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. കുറച്ച് നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യും കേട്ടോ. അത് ഭയങ്കര ഒരു വൈബ് തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് മിക്കവാറും അവിടെ പോയിരിക്കും. ഇവിടെയും പോയിരുന്ന പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം ജാതിക്ക ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചങ്ങനെ ഞാൻ റോഷ്നി അവിടെ ഇരിക്കും. ഇതൊക്കെയല്ലേ നമുക്ക് മനസ്സിനൊരു കുളിർമ കിട്ടുന്ന ഒരു ചെറിയ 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 സന്തോഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ വൈകുന്നേരം കുറച്ച് നേരം ഞങ്ങൾ ജാതിക്കത്തോട്ടത്തിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ കിട്ടുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെ. ജാതിക്ക ഉള്ളവരുടെ വീട്ടിലൊക്കെ അറിയായിരിക്കും, ജാതിക്ക മരത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണെന്നേ. ഞാൻ, മമ്മി, സിംബ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇങ്ങനെ ഇരുന്ന് ജാതിക്ക ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ കുറച്ച് അച്ചാറിടാൻ വേണ്ടി പിച്ചാനും കൂടാണ് ഞങ്ങൾ മേളിൽ വന്നത്. ഒരു മഴയുടെ കോളുണ്ടേ. അങ്ങനെ ദാണ്ട മമ്മി ദാണ്ട വന്ന് ജാതിക്ക അച്ചാറിടാൻ ഇങ്ങനെ പിച്ചാണ്. ഇന്നാൾ അച്ചാറിട്ടത് തീർന്നു. ഞാൻ റോഷ്നി തിന്ന് തീർത്തു ഇന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദാണ്ടെ ജാതിക്ക ഇങ്ങനെ പിച്ചി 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 എടുക്കാൻ നോക്കുകയാണ്, പക്ഷേ എത്തുന്നില്ല. അങ്ങനെ ദാണ്ട ഒരെണ്ണം പിച്ചി, ദാണ്ട പിച്ചി പിച്ചി എൻ്റെ കയ്യിൽ തന്നു. ഞാനതെടുത്ത് നോക്കി.
അത് കഴിഞ്ഞ് നമ്മൾ ആകാശത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ആകാശത്തിൻ്റെ ഭംഗി ഇങ്ങനെ നോക്കിക്കളയാമെന്ന് വിചാരിച്ചു. ആകാശത്തിൻ്റെ ഭംഗി കാണാൻ അതും വേറെ ഒരു വൈബായി. ഓ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഇന്ന് മൊത്തം ഫുള്ളും കളർഫുള്ളാണെന്നേ. പച്ചപ്പും പൂന്തോട്ടവും കൃഷിയും പിന്നെ നിറയെ ജാതിക്കത്തോട്ടവും, ഇതൊക്കെയാണ് എൻ്റെ ലൈഫ്. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ വേണമെന്നേ. ഇങ്ങനെയൊക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ എന്താ വെച്ചാൽ പ്രകൃതിയെ സ്നേഹിക്കുക, അത് കൂടുതലായിട്ട് നമുക്ക് എന്താ ഒരു എനർജി തന്നെ തരുമെന്ന് തന്നെ പറയാം. ഇതൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൊതിയാവുന്നില്ലേ ഞങ്ങളുടെ ജാതിക്കത്തോട്ടമൊക്കെ കാണാൻ? അങ്ങനെ ആയിരിക്കും. അങ്ങനെ ആയിരുന്നാലും വായോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുവരേക്കും ബായ്.